നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ സ്വന്തമായി വോട്ട് ബാങ്കില്ലാത്ത പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. രണ്ടായിരത്തി ഒന്നിന് ശേഷം കോൺഗ്രസും യു ഡി എഫും കേരളത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പും വിജയിച്ചിട്ടില്ലെന്ന് പറയാം. കോൺഗ്രസിനും യു ഡി എഫിനും അവസാനമായി ഭരണം കിട്ടിയ രണ്ടായിരത്തി പതിനൊന്നിൽ പോലും ഒരു സീറ്റിൻ്റെ ബലത്തിലാണ് അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ കോൺഗ്രസിന് നിയമസഭയിൽ ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണം പരമാവധി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തൊന്ന് സീറ്റും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ട് സീറ്റും. മത്സരിക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് സീറ്റുകളിൽ പോലും ജയിക്കാൻ കഴിയുന്നില്ലെന്നർത്ഥം. രണ്ടാമത്തെ ഘടകകക്ഷിയായ ലീഗും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വ്യത്യാസം നേർത്ത് നേർത്ത് വരികയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റാണ് കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫ് മുന്നണിക്ക് ലഭിച്ചത്. അതിൽ പതിനഞ്ച് സീറ്റും കോൺഗ്രസിന് തന്നെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായി വന്ന ഘടകങ്ങളൊന്നും ഇത്തവണയില്ല. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവ് വലിയൊരു തരംഗം അന്ന് സംസ്ഥാനത്തുണ്ടാക്കി. അതോടൊപ്പം ശബരിമല വിഷയം, ആ രാഷ്ട്രീയ സാഹചര്യങ്ങളും കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. എന്നാൽ ഇത്തവണ ഈ ഘടകങ്ങളൊന്നും ഇല്ല. rahul gandhi wayanad ടിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത് വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. സി പി എം ആകട്ടെ കോൺഗ്രസിൽ നിന്നും ചുരുങ്ങിയത് ഏഴെട്ട് സീറ്റുകളെങ്കിലും പിടിക്കുമെന്ന വാശിയിലുമാണ്. പത്തനംതിട്ടയിലെയും കണ്ണൂരിലെയും ആലത്തൂരിലെയും പാലക്കാട്ടെയും ഒക്കെ അവരുടെ സ്ഥാനാർത്ഥി നിർണയം നോക്കിയാൽ അത് മനസ്സിലാവും. അഴിമതിയും കെടുകാര്യസ്ഥതയും മാസപ്പടി വിവാദങ്ങളും പിൻവാതിൽ നിയമനങ്ങളും ഒക്കെ ഭരണകക്ഷിയായ സി പി എമ്മിനെ വരിഞ്ഞു മുറുക്കുന്നുണ്ടെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും ഒരു മുന്നണി എന്ന നിലയിലും അവർക്ക് കൃത്യമായ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് അവർ ഇപ്പോഴും കോപ്പ് കൂട്ടുന്നില്ലെന്നതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. K Sudhakaran K P C C അധ്യക്ഷനായി എത്തുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് എന്തായിരുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നത്? ഇപ്പം എന്തായി അത്? സി പി എമ്മുമായി തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു നീക്കുപോക്കിനും തയ്യാറാകാത്ത ഒരു നേതാവായിരുന്നു കെ സുധാകരൻ. കണ്ണൂരിൽ സി പി എം ഇത്രയധികം ഭയന്ന ഒരു നേതാവ് വേറെ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ധീരമായിട്ടാണ് അദ്ദേഹം തൊണ്ണൂറുകളിൽ അവിടെ സി പി എമ്മിനെ നേരിട്ടത്. എന്നാൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് വന്നപ്പോൾ പഴയ കെ സുധാകരൻ്റെ ദുർബലമായ ഒരു നിഴൽ മാത്രമായി അദ്ദേഹം മാറുന്നതാണ് കാണാൻ കഴിയുന്നത്. അപക്വമായ നേതൃത്വത്തെയാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ ഹൈക്കമാൻഡ് കണ്ടുപിടിച്ചതെന്ന ചിന്തകൾ കോൺഗ്രസിലും ജനങ്ങൾക്കിടയിലും സജീവമാക്കാൻ മാത്രമേ ഇതെല്ലാം സഹായിച്ചിട്ടുള്ളൂ. പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ നിരന്തരം ആഞ്ഞടിക്കുന്ന മാത്യു കുഴൽനാടനെ പോലുള്ളവർക്ക് പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും കാര്യമായി പിന്തുണ ലഭിക്കാത്തതും കോൺഗ്രസിലും പ്രതിപക്ഷത്തും എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകിയത്. യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ തന്നെയാണ്. മാസപ്പടി കരിമണൽ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിശബ്ദത അമ്പരപ്പിക്കുന്നത് തന്നെയാണെന്ന് പല കോൺഗ്രസ് നേതാക്കളും രഹസ്യമായിട്ട് പോലും സമ്മതിക്കുന്ന കാര്യമാണ്. യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ ലീഗ് ഉത്തര കേരളത്തിൽ കോൺഗ്രസിനേക്കാൾ ശക്തിയുള്ള പാർട്ടിയാണ്. അവിടെ ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല എന്നുള്ളതാണ്. മലബാറിൽ യു ഡി എഫിൻ്റെ പല പരിപാടികളും നടക്കുന്നത് ലീഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. കോൺഗ്രസുമായുള്ള ബന്ധം ഇപ്പോൾ ഒരു ബാധ്യതയാണെന്ന് ലീഗ് കാണുന്നതെങ്കിലും അവർ സി പി എം പാളയത്തിലേക്ക് അത്ര പെട്ടെന്ന് പോകില്ല. ഇപ്പോൾ ലീഗിനെ കൂടെ കൂട്ടാൻ സി പി എമ്മിനും താല്പര്യമില്ല. ലീഗിനെ യു ഡി എഫിൽ നിർത്തി ശക്തി ചോർത്തി ആ പാർട്ടിയുടെ അണികളെ പിടിച്ചെടുക്കുക എന്ന തന്ത്രമാണ് സി പി എം പ്രയോഗിക്കുന്നത്. അതിനുവേണ്ടിയാണ് പി വി അൻവറിനെയും മന്ത്രി അബ്ദുൾ റഹിമാനെയും കെ ടി ജലീലിനെയും ഒക്കെ ഉപയോഗിച്ച് വളരെ നന്നായിട്ട് ആ പണി സി പി എം ചെയ്യുന്നുണ്ട്. വയനാട്ടിലെ രാഹുലിൻ്റെ വൻ വിജയം പോലും ലീഗിൻ്റെ സംഭാവനയാണ്. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ അസംതൃപ്തിയെ വേണ്ട വിധത്തിൽ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് മരണമണി സ്വയം മുഴക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമായ ഈഴവ സമുദായത്തിന് പാർലമെൻ്ററി തലത്തിലും സംഘടനാ തലത്തിലും കോൺഗ്രസിലുള്ള പ്രാതിനിധ്യം വെറും നാമമാത്രമാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ഈഴവ സമുദായത്തിൽ നിന്നായിരുന്നല്ലോ. എന്നാൽ ആ സമുദായത്തിൽ നിന്ന് ഇപ്പോൾ കോൺഗ്രസിനുള്ളത് വെറും ഒരു എം എൽ എ മാത്രമാണ്. ബി ജെ പി ആകട്ടെ ഈഴവ സമുദായത്തിലേക്ക് വലിയ തോതിൽ കടന്നു കയറുകയും ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ആറ്റിങ്ങലും ആലപ്പുഴയിലും അത് വ്യക്തമായി പ്രകടമാകുന്നുണ്ട്. ആലപ്പുഴയിൽ kc venugopal ആദ്യം മത്സരിക്കാൻ മടിച്ചത് തന്നെ എന്തുകൊണ്ടാണ്? ശോഭാ സുരേന്ദ്രൻ രംഗത്തുള്ളത് കൊണ്ടാണ്. അവിടെ ഈഴവ വോട്ടുകൾ കൂടുതൽ ശോഭാ സുരേന്ദ്രൻ സമാഹരിക്കും. കാരണം ബി ജെ പി മുഴുവൻ ഈഴവ സമുദായത്തിലേക്ക് വലിയ തോതിൽ കടന്നു കയറി എന്നുള്ളതിൻ്റെ തെളിവാണത്. സി പി എം ഇത് കണ്ടറിഞ്ഞ് എന്താ ചെയ്യുന്നത്? മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ തങ്ങൾക്ക് ചുറ്റും അണിനിരത്താൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസ് ഇതിനെല്ലാം നിശബ്ദ സാക്ഷിയായി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്തായാലും കോൺഗ്രസിന് കാലത്തിനനുസരിച്ച് മാറാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താകും എന്നുള്ളത് നമ്മൾക്ക് കാത്തിരുന്ന് കാണാം.